രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് UDF convener അടൂർ പ്രകാശ്. രാഹുലിനെതിരെ ഉയർന്നത് കഴമ്പില്ലാത്ത ആരോപണങ്ങൾ. രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കും. രാഹുലിന് സംരക്ഷണമൊരുക്കുമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ പ്രവേശിക്കാനുള്ള അധികാരമുണ്ടെങ്കിൽ മറ്റുള്ള ആളുകൾക്കും അതുപോലെ അവകാശമുണ്ട് എന്നുള്ള പ്രസക്തിയായിട്ടാണല്ലോ ഇന്ന് അവർ സഭയിൽ ഇരിക്കുന്നത്. അപ്പോൾ അവർ സഭയിൽ ഇരിക്കുമ്പോൾ ഒരാളിനെ മാത്രം, ഒരു ചെറുപ്പക്കാരനെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്ന അഭിപ്രായമാണ്. ഇത്തരമൊരു ആരോപണം വന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഉചിതമായ ഒരു തീരുമാനമാണ് എടുത്തത്. അദ്ദേഹത്തോട് അതിൽ നിന്ന് മാറി നിൽക്കണം എന്ന നിർദ്ദേശം കൊടുത്തു. കഴമ്പില്ല എന്ന് പറയും, അത് തന്നെ പറയും. കാരണം ഇതുപോലെ ഒത്തിരി ഈ പിന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്ന അവസരത്തിൽ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടിട്ടുള്ളതാണ്.
കേരളം ഞെട്ടുന്ന വാർത്തകൾ ഇനിയും വരാനിരിക്കുന്നുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഞെട്ടുന്ന വാർത്തകൾക്ക് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല എന്നും VD Satheesan പറഞ്ഞു.
എൻ്റെ വീട്ടിലേക്ക് ഒരു കാളയുമായി പ്രകടനം നടത്തിയപ്പോൾ ആ കാളയെ BJP തിരിച്ചുവിടരുത്, രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ആ കാളയോടൊരു പ്രകടനം നടത്തേണ്ടി വരുമെന്ന് പറഞ്ഞു. ഇപ്പം ആ സാഹചര്യം ഉണ്ടായല്ലോ ഒന്ന്. പിന്നെ പറഞ്ഞ CPM സൂക്ഷിച്ചോ എന്ന് പറഞ്ഞു. ഇത്രേ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനൊരു സമയം പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. വരുമ്പോൾ കാണാം.
ബോംബ് പൊട്ടാനുള്ളത് കോൺഗ്രസിൽ തന്നെയെന്നും കരുതിയിരിക്കേണ്ടത് കോൺഗ്രസ് ആണെന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan.
പൊട്ടുന്നത് മുഴുവൻ UDFിലും കോൺഗ്രസിലുമാണ്. അതിനിയും പൊട്ടിക്കൊണ്ടിരിക്കും. ഞങ്ങൾക്ക് ഒരു കരുതിയിരിക്കേണ്ടിയും പ്രശ്നമില്ല. ഞങ്ങൾ സുതാര്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പാർട്ടിയാണ്.